കെഎസ്ആർടിസി ബസ്സിൽ യാത്ര ചെയ്യവേ യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടു. തുടർന്ന് ബസ് ആശുപത്രിയിലേക്ക് തിരിച്ചുവിട്ടെങ്കിലും ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് യുവതി പെൺകുഞ്ഞിന് ജന്മം നൽകി. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു.
യാത്രക്കാരിയായ യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടതോടെ കെഎസ്ആർടിസി ബസ് ആശുപത്രിയിലേക്ക് തിരിച്ചുവിട്ടു. ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ ബസ്സിൽ പ്രസവം പൂർത്തിയായി. ഇതോടെ ഡോക്ടറും നഴ്സും ബസ്സിൽ കയറി കുഞ്ഞിനെ പുറത്തെടുക്കുകയായിരുന്നു. തൃശൂർ തൊട്ടിപ്പാലം കെഎസ്ആർടിസി ബസ്സിൽ യാത്ര ചെയ്യവെയാണ് യുവതിക്ക് പ്രസവവേദന തുടങ്ങിയത്. തിരുനാവായ മൺട്രോ വീട്ടിൽ ലിജീഷിന്റെ ഭാര്യ സെറീനയാണ് ബസ്സിൽ പെൺകുട്ടിക്ക് ജന്മം നൽകിയത്. തൃശൂരിൽ നിന്നും തിരുനാവായിലേക്ക് പോവുകയായിരുന്ന സെറീനയ്ക്ക് പേരാമംഗലത്ത് വെച്ച് പ്രസവവേദന അനുഭവപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് ബസ് അമല ആശുപത്രിയിലേക്ക് തിരിച്ചുവിട്ടു. ബസ് ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും പ്രസവത്തിന്റെ 80 ശതമാനത്തോളം പൂർത്തിയായിരുന്നു. തുടർന്ന് ആശുപത്രിയിലെ ഡോക്ടറും നഴ്സും ബസ്സിൽ വെച്ച് തന്നെ പ്രസവമെടുത്തു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. Media time, Thrissur.